മാറാക്കര ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്കുള്ള വഴി ഇന്റർലോക്ക് വിരിക്കുന്നത് വിവാദമാകുന്നു. ഈ വിഷയത്തിൽ സിപിഐഎം ശക്തമായി പ്രതിഷേധിച്ചു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. ABC Orthopaedic Hospital, Manjeri, near Kairali Theatre, Calicut Road, Manjeri.
15-ാം ward member കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത തെന്നക്കാടന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇന്റർലോക്ക് പാകി ഭംഗിയാക്കുന്നത്. കാടാമ്പുഴ ദേവസ്വത്തിന്റെ അധീനതയിലുള്ള റോഡിൽ നിന്നും തന്റെ വീട്ടിലേക്കുള്ള റോഡാണ് ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിൽ ഇന്റർലോക്ക് വിരിച്ച് ഭംഗിയാക്കുന്നത്. 15-ാം വാർഡിലെ നിരവധി റോഡുകൾ ഇന്നും ഗതാഗത യോഗ്യമാവാതെ കിടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രവർത്തിക്കുന്നത്.
നമ്മളെ 15-ാം വാർഡിനകത്ത് പ്രസിഡന്റിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പ്രസിഡന്റ് വീട്ടിലേക്കുള്ള വഴിയാണത്. അത് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് മാത്രമുള്ള വഴിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വേറൊരു ഒറ്റ വീട്ടിലേക്കുള്ള വഴിയല്ല, സ്വന്തം അതും കട്ട പതിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ ജനങ്ങളെ കാഴ്ചപ്പാടിൽ എന്തുണ്ട്, ഈ കട്ട പതിപ്പിക്കുന്നത് സ്വന്തം കാശാണെന്നുള്ള ചിന്താഗതിയിലാണ് ആളുകൾ ഇരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പഞ്ചായത്തിൽ അന്വേഷിക്കുമ്പോൾ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ കട്ട സ്വന്തം വീട്ടിലേക്ക് കട്ട പതിക്കുന്നത്. ഇത് ഇമ്പ്രാന്തിരിപ്പടി എന്ന രേഖയുണ്ടാക്കി, കള്ള രേഖയുണ്ടാക്കിയിട്ടാണ് ഈ റോഡ് എവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, കട്ട പതിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇമ്പ്രാന്തിരിപ്പടി പറഞ്ഞൊരു റോഡേ അല്ല ഇത്, അങ്ങനത്തെ ഒരു റോഡ് ഇവിടെ ഇല്ല. അപ്പൊ സ്വന്തം വീട്ടിലേക്കുള്ള വഴി ആ വേറെ ഒരു പേരിൽ, ഇമ്പ്രാന്തിരിപ്പടി എന്ന പേരിൽ ഇവരിവിടെ പ്രസിഡന്റിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവർ ചെയ്യാനുള്ളത്. ഇത് എന്താ പറയുക, അഴിമതിയുടെ അങ്ങേയറ്റാണ്. ഈ ഇറങ്ങിപ്പോരുന്ന പ്രസിഡന്റിന്റെ കാലാവധി കഴിയാനിരിക്കുകയാണ്. ആ ഇറങ്ങിപ്പോരുന്നതിന് മുന്നേ തന്നെ സ്വന്തം വീട്ടിലേക്കുള്ള വഴിയും മറ്റുള്ള ഈ വാർഡിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സാധാ കയറി ചെല്ലാൻ പോലും വഴിയില്ലാത്ത കുറേ സാധാരണക്കാർ ഇവിടെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അവരിലേക്കുള്ള റോഡോ വഴിയോ ഒന്നും ചെയ്യാതെ സ്വന്തം വീട്ടിലേക്ക് വഴി വെക്കാൻ ഈ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ സാധാരണ വാക്ക് ഉപയോഗിക്കുന്നത് ഉളുപ്പ് പറഞ്ഞ സാധനം വേണം. അത് തീരെ ഇല്ലാത്തൊരവസ്ഥയാണ് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചിട്ടുള്ളത്.
സ്വന്തം വീട്ടിലേക്ക് പോകുന്ന റോഡ്, കാര്യമായ ഗതാഗത പ്രശ്നങ്ങളൊന്നുമില്ലാതെ കിടക്കുന്ന ഈ റോഡിലേക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് അനുവദിക്കപ്പെട്ടുള്ളത്. വികസനം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുക എന്ന പ്രസിഡന്റിന്റെ നയത്തിനെതിരെ ശക്തമായ ജനരോഷം ഉയർന്നു വരേണ്ടതുണ്ട്. അതിനെതിരെ 15-ാം വാർഡിലെ ജനങ്ങളെ കൂട്ടിവെച്ചുകൊണ്ട് എല്ലാവിധത്തിലുമുള്ള പ്രതിഷേധ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ അടിസ്ഥാന ഘടകമായ ഗ്രാമസഭയിൽ പോലും ചർച്ച ചെയ്ത് തീരുമാനിക്കാത്ത കാര്യമാണ് അധികാരത്തിന്റെ മിടുക്കു കാണിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടപ്പാക്കുന്നത്. ഇല്ലാത്ത റോഡിന്റെ പേര് പഞ്ചായത്ത് രേഖകളിൽ കൃത്യമായി എഴുതി ചേർത്ത് നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്കുള്ള ഫണ്ട് ഉപയോഗിച്ച് തന്റെ വീടിന്റെ പടി മോടി പിടിപ്പിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തത്. 15-ാം വാർഡിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തു കൂടി പോകുന്ന ഗതാഗത യോഗ്യമല്ലാത്ത നിരവധി റോഡുകൾ ശരിയാക്കണമെന്ന മുറവിളി എല്ലാ ഗ്രാമസഭകളിലും ജനങ്ങൾ ഉയർത്താറുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഗ്രാമസഭാ രേഖകളിൽ എഴുതി ചേർക്കാതെ ഗ്രാമസഭയിൽ ചർച്ചയ്ക്ക് പോലും വരാത്ത ഒരു റോഡിന്റെ കാര്യം ഗ്രാമസഭാ മിനിറ്റ്സിൽ കൃത്യമായി എഴുതി ചേർത്ത് ഇത്തരത്തിൽ പൊതുഫണ്ട് ധൂർത്തടിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടി അഴിമതിയാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ മൊത്തം വികസന കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതൊന്നും തന്നെ ഗൗനിക്കാതെ തന്റെ സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിക്കുന്നത് ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ പദവിയിലിരിക്കാൻ യോഗ്യയല്ല എന്നും അവർ ആ സ്ഥാനം വിട്ടൊഴിയണമെന്നും അല്ലാത്തപക്ഷം അവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് UDF നേതൃത്വം തയ്യാറാകണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് റഷീദ് പാറമൽ, CPIM Maruthinchira branch secretary Unnikrishnan master, Kadampuzha branch committee സെക്രട്ടറിമാരായ പ്രദീപ് വേവണ്ണ, NP Subramanian എന്നിവർ ആവശ്യപ്പെട്ടു.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.